കൊടും പട്ടിണിയാലും പകർച്ചവ്യാധികളാലും നരകയാതന അനുഭവിക്കുന്ന ഗസയിലെ പലസ്തീൻകാർക്ക് നേരെ ഇസ്രയേലിന്റെ കണ്ണില്ലാത്ത ക്രൂരത തുടരുകയാണ്. ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകളും കരളലിയിപ്പിക്കുന്നതാണ്. ഗസ മുനമ്പിൽ കുഴിമാടങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് സ്വതന്ത്ര അന്താരാഷ്ട്ര അന്വേഷണം വേണമെന്നാണ് UNിലെ റഷ്യൻ സ്ഥിരം പ്രതിനിധി വാൻസിലി സെൻബിയ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ ക്രൂരതയിൽ കുറ്റവാളികൾ ഉത്തരവാദികളായിരിക്കണമെന്ന് അദ്ദേഹം UN ഏജൻസിയോട് പറയുന്നുണ്ട്. അതായത് ഇതിനിടയിൽ ഗസയിൽ അൽഷിഫ, അൽ നാസർ ആശുപത്രികളിൽ 300-ലധികം മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നു. ഈ ഒരു കണക്കനുസരിച്ചാണ് പറയുന്നത്. ഇസ്രയേൽ നടത്തുന്ന ഈ വംശഹത്യയിൽ ലോകരാജ്യങ്ങൾ പോലും കണ്ണടയ്ക്കുകയാണ്. അതായത് തെക്കൻ ഗസയിലെ നഗരത്തിൽ നിന്ന് 4 മാസത്തെ കരയാക്രമണത്തിന് ശേഷം ഇസ്രയേൽ സൈന്യം പിന്മാറിയിരുന്നു. പിന്നീട് ഉടലെടുത്ത ആക്രമണത്തിന് പിന്നാലെ ഉണ്ടായ കാര്യങ്ങളാണ് ഈ വെളിപ്പെടുത്തുന്നത്. ഇതിനു പിന്നാലെയാണ് കുഴിമാടത്തിൽ നിന്ന് നിരവധി മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. സംഭവത്തിൽ സ്വതന്ത്ര അന്വേഷണം നടത്തണമെന്ന് ഐക്യരാഷ്ട്രസഭ മനുഷ്യാവകാശ ഓഫീസ് നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇവിടെ നിന്ന് കണ്ടെത്തുന്ന മൃതദേഹങ്ങളുടെ അവസ്ഥയും വളരെ ദയനീയമാണ്. കാരണം ചില മൃതദേഹങ്ങൾ കൈയും കാലും കെട്ടിയ നിലയിലാണെന്നും ഷീൽഡ് എക്സിക്യൂഷൻ ചെയ്തതിന്റെ ലക്ഷണങ്ങളുണ്ടെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മാത്രമല്ല സിറിഞ്ചൊക്കെ പോലുള്ള കാര്യങ്ങൾ ഇവരുടെ ദേഹത്തുള്ളതായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരെ ജീവനോട് കുഴിച്ചിട്ടതാണോ അതോ വധിച്ചതാണോ എന്നും സംശയിക്കുന്നുണ്ട്. ഇനി മിക്ക ശരീരങ്ങളും ജീർണിച്ച നിലയിലാണ് ഇപ്പോൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഏപ്രിൽ 7-ന് ഇസ്രായേൽ സൈന്യം പോയതിനു ശേഷം കാണാതായ 400 പേരുടെ മൃതദേഹങ്ങൾക്കായി തിരച്ചിൽ നടത്തുകയാണെന്നാണ് can Younis civil defence വക്താവും തിരയൽ ദൗത്യത്തിന്റെ തലവനുമായ റെയ്ത് സഖർ CNN-നോട് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഈ ഗസയിൽ പലയിടത്തും കുഴിമാടങ്ങൾ കണ്ടെത്തിയെന്ന റിപ്പോർട്ടിൽ അതീവ ആശങ്കാകുലനാണെന്ന് UN secretary general Antonio ഗുട്ടറസും പറഞ്ഞിരുന്നു. നൂറുകണക്കിന് ഫലസ്തീനുകളുടെ ജീവൻ നഷ്ടപ്പെടുകയും അവിടെ അടക്കം ചെയ്യുകയോ പുനർനിർമ്മിക്കുകയോ ചെയ്ത സാഹചര്യം സ്ഥാപിക്കാൻ സ്വതന്ത്ര അന്താരാഷ്ട്ര ഫോറൻസിക് വിദഗ്ധർക്ക് സെറ്റുകളിലേക്ക് ഉടൻ പ്രവേശനം നൽകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. ഇസ്രയേൽ സൈന്യം ആക്രമിച്ച അൽഷിഫ, അൽ നാസർ ആശുപത്രികൾ ഉൾപ്പെടെ യുദ്ധത്തിൽ തകർന്ന ഗസയുടെ പല ഭാഗങ്ങളിലും ഈ മാസം കുഴിമാടങ്ങൾ കണ്ടെത്തിയിരുന്നു. എന്നാൽ ഇവിടെ നിന്നെല്ലാം ഈ മൃതദേഹങ്ങൾ കണ്ടെടുക്കാൻ വളരെ പാടായിരുന്നു. ബെയ്ദ്ലാഹിയ, ദോ അൽ ബലാഹ് എന്നിവിടങ്ങളിലും ശവക്കുഴികൾ നിരവധി ഉണ്ടായിരുന്നു. ഈ മരിച്ചവരിൽ നിരവധി സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്നുണ്ട്. അൽ നാസറിൽ മാത്രം 390-ലധികം മൃതദേഹങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. പലരും തലയിൽ വെടിയേറ്റതിന്റെയും വ്യക്തമായ ക്ഷണങ്ങൾ കാണിച്ചിട്ടുണ്ട്. കൈകെട്ടിയും നിരവധി സ്ത്രീകളുടെ വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റിയും അല്ലെങ്കിൽ മെഡിക്കൽ സൂചികളും നേരത്തെ പറഞ്ഞതുപോലെ ട്യൂബുകളും ഒക്കെ ഈ ശരീരത്തിൽ ഘടിപ്പിച്ചിരിക്കുന്നതൊക്കെയാണ് ഈ മൃതദേഹങ്ങൾ പുറത്തെടുക്കുമ്പോൾ കാണാൻ കഴിയുന്നത്. കാരണം അത്രയേറെയാണ് ഇസ്രയേൽ നടത്തിയിരിക്കുന്ന ക്രൂരത. അതേസമയം ഗസയിലെ ഈ ഇസ്രയേൽ ക്രൂരതയ്ക്കെതിരെ അമേരിക്കയിൽ പടർന്നു പിടിച്ച വിദ്യാർത്ഥി പ്രക്ഷോഭം കൂടുതൽ രാജ്യങ്ങളിലേക്ക് വ്യാപിക്കുകയാണ്.
UN ക്യാമ്പസുകളിൽ പലസ്തീൻ അനുകൂല പ്രക്ഷോഭം ഇപ്പോഴും ശക്തമായി തുടരുന്നുണ്ട്. അതൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞത്. വിവിധ യൂണിവേഴ്സിറ്റികളിൽ യുദ്ധവിരുദ്ധ പ്രക്ഷോഭകർ നിലയുറപ്പിച്ചിരിക്കുന്ന കെട്ടിടങ്ങളിൽ പോലീസ് അതിക്രമിച്ച് കയറി അവിടെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ സൃഷ്ടിക്കുകയും അവിടെ അറസ്റ്റ് വാറണ്ട് നടത്തുകയും അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്ത് വിദ്യാർത്ഥികളെ കൊണ്ടുപോകുന്നതൊക്കെ ഒരു സാഹചര്യമാണുള്ളത്. മാത്രമല്ല അവർ തർക്കത്തിൽ ഏർപ്പെടുകയും അവിടെ ഒരു വിദ്യാർത്ഥികൾക്ക് പരിക്കേൽക്കുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞതാണ്. ഏപ്രിൽ 16 മുതൽ പ്രക്ഷോഭത്തിൽ ഇതിനോടകം തന്നെ 1300 വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്ത് നീക്കിയെന്നാണ് റിപ്പോർട്ട്. ഇനി ഇസ്രയേലുമായുള്ള എല്ലാ ഇടപാടുകളും സർവകലാശാലകൾ റദ്ദാക്കണമെന്നുൾപ്പെടെയുള്ള ആവശ്യങ്ങളാണ് ഈ പ്രക്ഷോഭകർ ഉന്നയിക്കുന്നത്. അതായിരുന്നു നമ്മൾ ഇന്ന് ഹിന്ദ് എന്നൊരു പെൺകുട്ടിയുടെ നാമകരണം അവിടെ ചെയ്ത് കൊളംബിയൻ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾ നടത്തുന്ന പ്രക്ഷോഭത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അത് തന്നെയാണ് ഇത് ഈ ഇസ്രയേൽ ഇത്രയും ക്രൂരതയാണ് ഇവിടെ അഴിച്ചുവിടുന്നത്. നിരവധി കുഴിമാടങ്ങളാണ് അവിടെ കണ്ടെത്തുന്നത്. ഇതൊക്കെയാണ് ഇസ്രയേൽ നടത്തുന്ന ഏറ്റവും വലിയൊരു ക്രൂരത. പക്ഷേ ഈ ക്രൂരതയിൽ ലോകരാജ്യങ്ങളിലുള്ള വിദ്യാർത്ഥികളെ ഒന്നടക്കം ഇസ്രയേലിന് നേരെ തിരിഞ്ഞു എന്നതാണ് മറ്റൊരു കാര്യം.